Hi friends, welcome back to my channel. ആരതിയുടെ ജാതകം കൃഷ്ണന്റെ കയ്യിൽ കൊടുത്ത ആരതിയുടെയും മുരളിയുടെയും വിവാഹം ഉറപ്പിക്കാൻ തീരുമാനിക്കുകയാണ് രാധ. അതിനായി ഭഗവാന്റെ മുന്നിലിരുന്ന ആരതിയുടെ ജാതകം ആര്യ എടുത്തുകൊണ്ട് വരുന്നു. ഈ കാഴ്ച കാണുകയാണ് ആരതി. വല്യച്ഛയുടെ കയ്യിൽ ആര്യ ആര്യ അത് കൊടുക്കുന്നുണ്ട്. ശരി, എങ്കിൽ ജാതകം പരിശോധിക്കാൻ ഭക്തിയോടെ അഞ്ജലി തന്നെ അത് പ്രസാദ് സാറിന്റെ കയ്യിൽ കൊടുക്കുന്ന സീതമ്മ പറയുന്നു. അതുപോലെ ഒരു നിമിഷം പ്രാർത്ഥിച്ചതിന് ശേഷം രാധ രാധ അത് കൃഷ്ണന്റെ കയ്യിലേക്ക് വെച്ചു കൊടുക്കുന്നു. എന്നാൽ ഇത് ദേഷ്യത്തോടെ നോക്കി നിന്ന ആരതി വളരെ ദേഷ്യത്തോടെ തന്നെ അവിടേക്ക് വന്നിട്ട് കൃഷ്ണന്റെ കയ്യിൽ നിന്നും അത് വാങ്ങി എറിയുന്നു. എല്ലാവരും ദേഷ്യത്തോടെ അത് നോക്കി നിൽക്കുകയാണ്. ആരതി എന്ന് രാധ വിളിച്ചെങ്കിലും ആരതി പറയുന്നു, ചേച്ചി മിണ്ടരുത്. ആരോട് ചോദിച്ചിട്ടാ നിങ്ങൾ എൻ്റെ കല്യാണം ഉറപ്പിച്ചത്? ഇത് എൻ്റെ ജീവിതമാണ്, ഞാനറിയാതെ എൻ്റെ ജീവിതം തീരുമാനിക്കാൻ നിങ്ങളോടൊക്കെ നിങ്ങൾക്കൊക്കെ ആരാ അധികാരം തന്നത്? ഈ കല്യാണത്തിന് എനിക്ക് സമ്മതമല്ല. എൻ്റെ സമ്മതത്തിന് ഇവിടെ ആരും കല്യാണം ഉറപ്പിക്കണ്ട, സമ്മതിക്കില്ല ഞാൻ. ആരതി മോളെ എന്ന് പുഷ്പേട്ടൻ വിളിച്ചപ്പോൾ ആരും ഒന്നും പറയണ്ട, പൊക്കോണം രണ്ടുപേരും. ഞാൻ ആരെ കല്യാണം കഴിക്കണമെന്ന് ഞാനും കൂടി ചേർന്ന് തീരുമാനിക്കും, എന്നിട്ട് അങ്ങോട്ട് അറിയിക്കാം, അപ്പോൾ സദ്യ ഉണ്ണാൻ വന്നാ മതി എന്നൊക്കെ ആരതി പറയുന്നു. അതിനിടയ്ക്ക് കൃഷ്ണൻ പറയുന്നു, അല്ല ആരതി, ഞാൻ പറയുന്നത്. അത് കേട്ട് കൃഷ്ണനോടും ദേഷ്യപ്പെടുകയാണ് ആരതി. താനൊന്നും പറയണ്ടടോ, അല്ലെങ്കിൽ തന്നെ താൻ ആരാ എന്റെ കല്യാണത്തിന് തീരുമാനം എടുക്കാൻ? അച്ഛനോ അതോ ചേട്ടനോ അതോ അമ്മാവനോ? കൂടുതൽ നിന്ന് വേഷം കെട്ട് കാണിക്കാതെ പോണം മിസ്റ്റർ, ഈ വീട്ടിൽ നിന്നിറങ്ങി പോകാൻ. ആദ്യം പുഷ്പൻ പോകുന്നു, പിറകെ കൃഷ്ണനും. അവർ പോകുന്നത് ദേഷ്യത്തോടെ നോക്കി നിൽക്കുകയാണ് ആരതി. അവരെ ഒന്ന് ദേഷ്യത്തോടെ നോക്കിയിട്ട് അകത്ത് കയറി വാതിലടച്ച് പൂട്ടുകയാണ് ആരതി. ഒന്നും ചെയ്യാൻ കഴിയാതെ രാധ തലയ്ക്ക് കൈവച്ചുകൊണ്ടിരിക്കുന്നു. പിന്നീട് കാണിക്കുന്നത് മേഘനാഥൻ ഇങ്ങനെ സുഭദ്രയുടെ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്നുണ്ട്. ഭവാനി അവിടേക്ക് എത്തി. എന്തൊരു ഇരിപ്പാ മേഘനാഥ ഇത്? ചത്തുപോയ ഒരുവളുടെ ഫോട്ടോയിൽ നോക്കി എത്ര ദിവസമായത്, എന്ത് പറ്റി നിനക്ക്? അത് കേട്ട് മേഘനാഥൻ പറയുന്നു, അമ്മേ, ചത്തുപോയി എന്ന് പറഞ്ഞത് സുഭദ്രയെക്കുറിച്ചല്ലേ? അവൾ സ്വയം ചത്തുപോയതല്ല, ഞാൻ കൊന്നു കളഞ്ഞത് അവളെ. ചെയ്തത് ഞാനാണെങ്കിലും ചെയ്യിച്ചത് നിങ്ങളാണ്. ജീവിച്ച് കൊതി വരാതെ അവളും അവളോടൊപ്പം ജീവിച്ച് മതി വരാതെ ഞാനും പരസ്പരം ഞങ്ങൾ പിരിഞ്ഞു. അതൊക്കെ പഴയ കഥ. ഈ പുതിയ കഥയിൽ ഇത് സുഭദ്രയല്ല, രാധയാണ്. അതുകൊണ്ട് തന്നെ സുഭദ്രയ്ക്ക് കൊടുക്കാത്ത ജീവിതം ഞാൻ രാധയ്ക്ക് കൊടുക്കാമെന്ന് തീരുമാനിച്ചു. ഉടൻ ഞാൻ അവളെ കല്യാണം കഴിക്കും അമ്മേ, ഏതെങ്കിലും വഴി ഞാൻ അവളെ കണ്ടുപിടിക്കും, എങ്ങനെയെങ്കിലും ഞാൻ അവളെ കല്യാണം കഴിക്കും, അത് നിശ്ചയമാണ്. മണിച്ചൻ ആ സമയത്ത് അവിടേക്ക് എത്തി. ജോൾസിനെ കൊണ്ടുവന്നിട്ടുണ്ട് എന്ന് മണിച്ചൻ പറയുന്നു. കബഡി നിർത്തി കാര്യം തീരുമാനിക്കാൻ പറയുകയാണ് മേഘനാഥൻ. എന്നിട്ട് വരന്റെയും വധുവിന്റെയും ജാതകം മേഘനാഥൻ മണിച്ചന്റെ കയ്യിൽ കൊടുക്കുന്നു. അവിടെ ഇരുന്ന ജഗിൽ നിന്നും കുറച്ച് വെള്ളമെടുത്ത് കുടിക്കുകയാണ് മേഘനാഥൻ. എന്നിട്ട് മേഘനാഥൻ പറയുന്നു, ഇപ്പോഴാണ് ചെറിയൊരു ആശ്വാസം കിട്ടിയത്. വല്ലാത്തൊരു അന്തർദാഹമായിരുന്നു. എൻ്റെ ഈ കല്യാണ മുഹൂർത്തം നിശ്ചയിക്കുന്നതോടെ ദാഹം മാറി എൻ്റെ മനസ്സും നെഞ്ചും നിറയും. ഇനിയാണമ്മ എൻ്റെ സന്തോഷത്തിന്റെ ദിനങ്ങൾ. സൂപ്പർ എന്നൊക്കെ പറഞ്ഞ് വീണ്ടും മേഘനാഥൻ വെള്ളം കുടിക്കുന്നു. ഒന്നും മിണ്ടാനാകാതെ ഭവാനി നോക്കി നിൽക്കുന്നു. ഈ സമയം താഴെ ജോത്സ്യൻ കബഡി നിർത്തി കാര്യം പറയാൻ തുടങ്ങുന്നു. ഈ പെൺകുട്ടിയുടെ ഗ്രഹനില പ്രകാരം ചില പ്രശ്നങ്ങൾ കാണുന്നുണ്ടല്ലോ. ഈ ഗ്രഹനിലയിൽ ജനിച്ചയാൾ ഇപ്പോൾ ഭൂമിയിൽ ജീവിച്ചിരിക്കാൻ സാധ്യതയില്ല. വിധി വൈരൂപ്യത്താൽ ദുർമരണപ്പെടേണ്ട ഒരാത്മാവിന്റെ കണക്കുകൾ ഇതിൽ കാണുന്നു.
എന്നാൽ എടുത്തു കൊടുത്തത് സുഭദ്രയുടെ ഗ്രഹനിലയാണ് എടുത്തു കൊടുത്തിരിക്കുന്നത് മേഘനാഥൻ. അമ്മ പോയി എൻ്റെ മുറിയിലെ ഷെൽഫിൽ നിന്നും മറ്റ് ജാതകം എടുത്തോണ്ട് വരാൻ മേഘനാഥൻ പറയുന്നു. അതിലുണ്ടായിരിക്കും രാധയുടെ ഗ്രഹനിലയും. അല്ല, അത് വേണോ എന്ന് ഭവാനി പറഞ്ഞതും വളരെ ദേഷ്യത്തോടെ മേഘനാഥൻ പറയുന്നു, വേണം, അമ്മയോടല്ലേ പറഞ്ഞത് പോയിട്ട് വരാൻ. ജോത്സ്യൻ പറയുന്നു, അല്ല, പെട്ടെന്ന് ഇങ്ങനെയൊരു കല്യാണ മുഹൂർത്തം നോക്കാൻ സാറിനെ പെണ്ണ് കണ്ട് ഇഷ്ടപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നു. മേഘനാഥൻ പറയുന്നു, പെണ്ണിനെ കണ്ടു ഒരു മിന്നായം പോലെ ഇഷ്ടപ്പെട്ടു, ഒരുപാട് ഒരുപാട്. കേട്ടിട്ടില്ലേ ലവ് ഓൺ ഫസ്റ്റ് സൈറ്റ് എന്ന്? അല്ല, അത് ഫസ്റ്റ് സൈറ്റ് അല്ലല്ലോ, അവൾ എൻ്റെ ഒപ്പം ഉണ്ടായിരുന്നു. ആദ്യം അവൾ സുഭദ്രയായി, ഇപ്പോൾ രാധയായി, അത്ര തന്നെ. ഈ സുഭദ്ര എന്ന് പറയുന്നത് എന്ന് ജോത്സ്യൻ ചോദിച്ചപ്പോൾ മേഘനാഥൻ ചിരിച്ചുകൊണ്ട് പറയുന്നു, ഗ്രഹനില നോക്കാൻ പോകുന്ന രാധയുടെ ചേച്ചിയാണ്, ദുർമരണപ്പെട്ടു പോയതാണ്. ജോത്സ്യൻ പറയുന്നു, മനസ്സിലായി, എന്നാൽ ഒരു കാര്യമുണ്ട്. ഗ്രഹനില കണ്ട് ഞാൻ മനസ്സിലാക്കുന്ന പ്രകാരം ദുർമരണപ്പെട്ട ഈ ആത്മാവ് എന്തൊക്കെയോ ചില ബന്ധനങ്ങൾ അനുഭവിക്കുന്നുണ്ട്. അതിനെ അതിൽ നിന്നും സ്വതന്ത്രയാക്കിയില്ലെങ്കിൽ നിങ്ങൾക്ക് അത് ആപത്താണ്. പെട്ടെന്ന് ആ സുഭദ്രയെ തളച്ച കാര്യം ആലോചിക്കുകയാണ് മേഘനാഥൻ പറയുന്നു, ശരി, ആദ്യം നിങ്ങൾ കല്യാണ മുഹൂർത്തം കുറിച്ചു തരൂ. ആ സമയം ഭവാനി ജാതകവുമായി വരുന്നു. അതിൽ നിന്നും രാധയുടെ ഗ്രഹനില എടുക്കുകയാണ് മേഘനാഥൻ. കിട്ടി കിട്ടിയെന്ന് സന്തോഷത്തോടെ പറയുന്നുണ്ട് മേഘനാഥൻ. ജോത്സ്യൻ അത് പരിശോധിക്കുന്നു. ഈ രണ്ട് ഗ്രഹനിലകൾ തമ്മിലുള്ള പൊരുത്തം മധ്യമമാണ് എന്ന് പറയാം. നിർബന്ധമാണെങ്കിൽ മാത്രമേ ഒരു വിവാഹബന്ധത്തിൽ ഏർപ്പെടാൻ പാടുള്ളൂ എന്ന് ഞാൻ പറയും. അത് കേട്ട് മേഘനാഥൻ പറയുന്നുണ്ട്, നിർബന്ധമാണ്. നിങ്ങൾ രണ്ടും ചേർന്നുള്ള മുഹൂർത്തം ഏതാണെന്ന് നോക്കി പറയും. ജോത്സ്യന് പറയുന്നു, പക്ഷേ ചില പ്രയാസങ്ങൾ മുന്നിൽ കാണുന്നുണ്ട്, ചില ദുർഘടങ്ങൾ, പുരുഷന്റെ ഗ്രഹനിലയിലെ ചില ദോഷങ്ങളാണ്. അത് കാരണം ഈ ജാതകക്കാരൻ അടുത്ത മൂന്ന് മാസത്തേക്ക് വിവാഹകാര്യം പോലുള്ള മംഗളകാര്യത്തിൽ പങ്കെടുക്കാൻ പാടില്ല. അഥവാ അങ്ങനെ ഏർപ്പെട്ടാൽ അത് ഈ ജാതകക്കാരന് വലിയ തിരിച്ചടികൾ ഏർപ്പെടുകയും ആയുരാരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാവുകയും ചെയ്യും. മേഘനാഥൻ അത് കേട്ടിട്ട് പറയുന്നു, ഓ അങ്ങനെയാണല്ലേ, മൂന്ന് മാസം അത് പ്രയാസമാണ്, എങ്കിലും സാരമില്ല, നോക്കാം നമുക്ക്. പയ്യെ തിന്നാ പനയും തിന്നാം എന്നാണല്ലോ പ്രമാണം. ശരി, ആ മൂന്ന് മാസത്തിന് ശേഷമുള്ള ശുഭമുഹൂർത്തം കുറിക്ക് ജ്യോത്സ്യരെ, അത് ആദ്യം നടക്കട്ടെ. അങ്ങനെ ജ്യോത്സ്യൻ അത് ചെയ്യുന്നു. ഇത് കേട്ട് മേഘനാഥൻ അല്പം അങ്ങോട്ട് മാറി നിൽക്കുന്നുണ്ട്. ഭവാനി ചോദിക്കുന്നു, മേഘനാഥ, നീ എന്തൊക്കെയാണ് ചെയ്യുന്നതും പറയുന്നതും? ആ രാധയെ കണ്ടുപിടിക്കുക പോലും ചെയ്യാതെ അവൾക്കായി കല്യാണ മുഹൂർത്തം കുറിക്കുന്നു. എന്ത് പറ്റി നിനക്ക്? സ്വബോധം നഷ്ടപ്പെട്ടോ? മേഘനാഥൻ പറയുന്നു, നഷ്ടപ്പെട്ടതല്ല സ്വബോധം, എനിക്ക് തിരിച്ചു കിട്ടിയതാണ്. ഇനി മൂന്നേ മൂസ മൂന്ന് മാസം അതിനകത്ത് ഞാൻ അവളെ കണ്ടുപിടിച്ചിരിക്കും. എന്നിട്ട് വേണം തൃപ്പങ്ങോട്ടേക്ക് മടങ്ങിപ്പോകാൻ. അവിടുത്തെ കൊട്ടാരവും മുഴുവൻ സമ്പത്തും നമുക്ക് തിരിച്ചു കിട്ടണ്ടേ? എൻ്റെ അമ്മയെ, നമുക്കത് തിരിച്ചു പിടിച്ച് തീരൂ. അതിനുള്ള വഴിയാണ് ഈ രാധ. രാധയുമായിട്ടുള്ള ഈ വിവാഹത്തിലൂടെ നമ്മൾ തൃപ്പങ്ങോട്ടത്തെ എല്ലാ സൗകര്യങ്ങളും നേടിയിരിക്കും. മുഹൂർത്തം എഴുതി കഴിയുമ്പോൾ ദക്ഷിണ കൊടുത്തേക്ക് എന്ന് പറഞ്ഞ് കുറച്ച് പണം മണിച്ചിന്റെ കയ്യിൽ മേഘനാഥൻ കൊടുക്കുന്നു. അതിനു മുമ്പ് തന്നെ എനിക്ക് ചില കാര്യങ്ങൾ ചെയ്യാനുണ്ട് എന്ന് പറഞ്ഞ് മേഘനാഥൻ മുകളിലേക്ക് കയറി പോകുന്നു. ഭവാനിയും മേഘ മണിച്ചനും അത് നോക്കി നിൽക്കുകയാണ്.
മുകളിലേക്ക് പോയ മേഘനാഥൻ സുഭദ്രയുടെ ചിത്രത്തിന് മുന്നിൽ നിൽക്കുന്നു. എന്നിട്ട് പറയുന്നു, അപ്പോഴേ ഞാൻ ആ മുഹൂർത്തം അങ്ങ് കുറിപ്പിച്ചു. ഇനി മൂന്ന് മാസത്തെ സമയമുണ്ട്. അതിന് മുന്നേ തന്നെ ഞാൻ രാധയെ കണ്ടുപിടിക്കും എന്നുള്ള കാര്യം ഉറപ്പാണ്. പിന്നെ എന്താന്ന് വെച്ചാൽ ആ ജോത്സ്യൻ ഒരു കമന്റ് പറഞ്ഞു, സുഭദ്ര ഏതോ ബന്ധനത്തിൽപ്പെട്ട് ഉഴലുന്നു എന്ന്. ആ ബന്ധനത്തിന്റെ താക്കോൽ ദാ ഈ കറുത്ത തിലകത്തിലാണെന്ന് എനിക്കറിയാം. അതുകൊണ്ട് അത് കഴുകി തുടച്ച് സ്വാതന്ത്ര്യം തരാൻ പോവുകയാണ് ഞാൻ. ബട്ട് വൺ കണ്ടീഷൻ, സഹായിക്കണ്ട, പക്ഷേ തൃപ്പങ്ങോട്ടെ രാധയും ഈ കോട്ടയ്ക്കലെ മേഘനാഥനും തമ്മിലുള്ള വിവാഹത്തിന് തടസ്സം നിൽക്കരുത്. എന്താ സമ്മതിച്ചോ? ശരി, നിന്റെ ഈ മൗനത്തെ സമ്മതമാണെന്ന് അംഗീകരിച്ച് ഞാനിതാ നിന്നെ നാഞ്ചി നായ്ക്കരുടെ ബന്ധനത്തിൽ നിന്നും മോ മോചിപ്പിക്കുന്നു. സ്വസ്ഥമായി നിനക്ക് ഇനി പരലോകത്ത് താമസിക്കാം. ഇനി ഞങ്ങളെ ശല്യം ചെയ്യാൻ വരരുത് എന്ന് മാത്രം. കുറച്ച് വെള്ളം കുടഞ്ഞതിന് ശേഷം തന്റെ കർച്ചീഫ് എടുത്ത് ആ ആ കറുത്ത പൊട്ട് മായ്ച്ചു കളയുകയാണ് മേഘനാഥൻ. അത് മണിച്ചൻ ഒരു അമ്പരപ്പോടെ നോക്കി നിൽക്കുന്നു. ഇവളുടെ നെറ്റിയിലെ ഈ കറുത്ത കുറി ഒരു കാരണവശാലും മായരുത്, എങ്കിൽ അത് അത്യാപത്തിലെ കലാശിക്കൂ എന്നും അന്ന് ആ നാഞ്ചി നായ്ക്കർ പറഞ്ഞതായിരുന്നു. ശേഷം കാണിക്കുന്നത് മുരളി വീട്ടിൽ ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. കൃഷ്ണൻ പുഷ്പനെയും കൂട്ടി അവിടെ എത്തി. ആ സമയം മുരളി ഭക്ഷണം കഴിച്ചു കഴിഞ്ഞിരുന്നു. അവർ വന്ന പാടെ മുരളി പറയുന്നു, നല്ലയാൾ ആ പുഷ്പൻ ചേട്ടനെ എവിടേക്ക് തിരക്കിയെന്നറിയോ? ചായ ഇടാൻ പഞ്ചസാര നോക്കിയപ്പോൾ ടിന്ന് കാലി. ഒരു ദിവസമല്ലേ ആയുള്ളൂ ഞാൻ രണ്ട് കിലോ പഞ്ചസാര വാങ്ങിയിട്ട് അത് എവിടെ മാറ്റി വെച്ചിരിക്കുന്നു കണ്ടില്ലല്ലോ. പുഷ്പൻ പറയുന്നു, അതെടുത്തു തരാം പുഷ് കൃഷ്ണൻ ഇരിക്ക്, ഞാൻ ചായ ഉണ്ടാക്കി തരാം. കൃഷ്ണൻ പറയുന്നുണ്ട് വേണ്ട എന്ന് പറഞ്ഞ് വിഷമത്തോടെ മുകളിലേക്ക് പോന്നു. ഏട്ടൻ എന്ത് പറ്റി പുഷ്പൻ ചേട്ടാ? രണ്ടുപേരും കൂടി എവിടെയാ പോയിട്ട് വന്നത് എന്ന് മുരളി ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അഞ്ജലിയുടെ വീട് വരെ പോയിരുന്നു എന്ന് പുഷ്പം പറഞ്ഞപ്പോൾ അഞ്ജലി ചേച്ചിയുടെ വീട്ടിലോ, എന്തിന് എന്ന് മുരളി പറഞ്ഞപ്പോൾ പുഷ്പം പറയുന്നു എന്തിനെന്ന്. ഷോ ഒന്ന് പോ പുഷ്പം ചേട്ടാ, എന്റെ കഴുത്തിറക്കാൻ നിൽക്കുകയാണ് അവരിപ്പോ തന്നെ, അതിനിടയ്ക്കാ കല്യാണം ഉറപ്പിക്കൽ. പുഷ്പം പറയുന്നു, സത്യം പറയാലോ മുരളി, ഹോട്ടലിൽ നടന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോൾ നിന്നെ തല്ലിയതിനെ പ്രസാദിന് വല്ലാത്ത വിഷമം തോന്നി. അതിന് പ്രായശ്ചിത്തമായി നീയും ആരതിയും തമ്മിലുള്ള വിവാഹം നടത്തണമെന്ന് കൃഷ്ണൻ തീരുമാനിച്ചു. അത് സംസാരിക്കാനാ ഞങ്ങൾ അവിടെ പോയത്. പക്ഷേ എന്താ എന്താ അവിടെ ഉണ്ടായത്? പറ പുഷ്പം ചേട്ടാ, എന്ത് പറ്റി ചേട്ടൻ ഇത്രയും വിഷമം എന്ന് മുരളി പറഞ്ഞപ്പോൾ പുഷ്പം പറയുന്നു, അഞ്ജലിക്ക് മറ്റുള്ളവർക്ക് നിങ്ങളുടെ വിവാഹത്തിൽ എതിർപ്പില്ലായിരുന്നു, പക്ഷേ ആരതിക്ക് ആരതി എന്തു പറഞ്ഞു പുഷ്പം ചേട്ടാ ഒന്ന് പറയേ എന്നൊക്കെ മുരളി ചോദിക്കുന്നുണ്ട്. ഞങ്ങൾ അഞ്ജലിയോട് സംസാരിച്ചു, കാര്യങ്ങളൊക്കെ പറഞ്ഞ് ഉറപ്പിച്ചതുപോലെയായി. അങ്ങനെ കാര്യങ്ങൾ മുന്നോട്ട് നീക്കാൻ വേണ്ടി അഞ്ജലി ആരതിയുടെ ജാതകം വരെ എടുത്തോണ്ട് വന്നു. പക്ഷേ പെട്ടെന്ന് അവിടേക്ക് ആരതി വന്നിട്ട് ജാതകം തട്ടിത്തെറിപ്പിച്ചു. പ്രസാദിനെ ഒരുപാട് അധിക്ഷേപിച്ച് സംസാരിച്ചു. ഞങ്ങൾക്കൊന്നും സംസാരിക്കാനാകാതെ മടങ്ങി വരേണ്ടി വന്നു. അത് കേട്ട് മുരളി പറയുന്നു, ഷോ എന്തിനാ അങ്ങോട്ട് പോയത്, ഒന്നും വേണ്ടായിരുന്നു പുഷ്പൻ ചേട്ടാ. ഇന്നലെ തന്നെ അഞ്ജലി ചേച്ചി ഉൾപ്പെടെയുള്ളവരുടെ പ്രതികരണം നമ്മൾ അറിഞ്ഞതല്ലേ, എന്നിട്ട് ഏട്ടനെയും കൊണ്ട് എന്തിനാ അങ്ങോട്ട് പോയത്? എന്നോടൊരു വാക്ക് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ സമ്മതിക്കില്ലായിരുന്നു. പുഷ്പം പറയുന്നു, അതിന് ഞാൻ പറഞ്ഞിട്ടല്ല പുഷ് പ്രസാദ് എന്നെയും കൂട്ടി പോയത്. നിന്റെ സന്തോഷത്തിന് പ്രസാദ് വില കൽപ്പിച്ചു. അതിന് പേരിലുള്ള അപമാനത്തിനെ അവൻ വലിയ വിഷയമാക്കുന്നില്ല അത്ര തന്നെ. മുരളി പറയുന്നു, ചേട്ടന് അതൊരു വലിയ വിഷയമല്ലായിരിക്കാം, പക്ഷേ എനിക്കതൊരു വലിയ വിഷയമാണ്. അവളെ സഹായിക്കാനേ ഞാൻ ഇതുവരെ ശ്രമിച്ചിട്ടുള്ളൂ.
ആ സഹായത്തിന് പറ്റിയൊരു കയ്യബദ്ധമാണ് ആ താലികെട്ടൽ. എന്നെ അപമാനിച്ചാലും വേണ്ടിയില്ല, പക്ഷെ എന്നെ തല്ലിയാൻ കൊള്ളാനും ഞാൻ തയ്യാറാണ്. പക്ഷേ എൻ്റെ ഏട്ടനെ അപമാനിക്കാൻ ശ്രമിച്ചാൽ അത് ഞാൻ നോക്കി നിൽക്കില്ല. ഞങ്ങൾക്കിവിടെ ഏട്ടനാ ദൈവം. ആ ദൈവത്തെ നിന്ദിച്ചാൽ ചോദിക്കും, ഞാൻ ചോദിച്ചിരിക്കും പുഷ്പൻ ചേട്ടാ ഇപ്പോൾ തന്നെ എന്ന് പറഞ്ഞ് മുരളി പോകുന്നു. പുഷ്പൻ തടയുന്നുണ്ടെങ്കിലും മുരളി കേൾക്കുന്നില്ല. ഈ സമയം വളരെ സങ്കടത്തോടെ നിൽക്കുകയായിരുന്നു രാധ. അവിടേക്ക് സീതമ്മ വരുന്നു. ഓ അത് ശരി, ആരോടും ഒന്നും പറയാതെ നീ ഇവിടെ വന്ന് നിൽക്കുകയാണല്ലേ? ദേ ആരതി ഇവിടെ വല്ലാത്ത സ്വഭാവം കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. അമ്പിലും മില്ലിലും അടിക്കാത്ത സ്വഭാവമാണ് അവക്ക്. പരിചയപ്പെട്ട അന്നു മുതൽ നമുക്ക് ഉപകാരം മാത്രം ചെയ്തിട്ടുള്ള ആളാണ് പ്രസാദ് സാർ. ആ മനുഷ്യനെയാണ് അവൾ ഇന്ന് അത്രയും അപമാനിച്ചു വിട്ടത്. രാധ വിഷമത്തോടെ പറയുന്നു, ഞാൻ എന്ത് ചെയ്യാനാ സീതമ്മേ? ചെറിയ കുട്ടിയൊന്നും അല്ലല്ലോ തല്ലി അനുസരിപ്പിക്കാൻ. അവൾക്ക് അവളുടെ ജീവിതം തീരുമാനിക്കാം. ബാക്കി ആർക്കും അതിൽ ഇടപെടാൻ സാധിക്കില്ല. മറ്റാരും അല്ലല്ലോ നീ, നീ അവളുടെ ചേച്ചിയാണ്. അമ്മയുടെ സ്ഥാനം കൂടി വഹിക്കുന്ന ചേച്ചി. നിനക്ക് ഇടപെടാം, ഇടപെടണം. അതെങ്ങനെയാ, നീയും ആള് ശരി തന്നെയാണല്ലോ. ആദ്യം നീയാണ് പ്രസാദ് സാറിനെ അപമാനിച്ചു വിട്ടത്. വീട്ടിൽ നിന്ന് സാറിനെ വിളിച്ചിറക്കി അനിയനെ കൊണ്ട് നാട് നീളെ ഇവളെ അന്വേഷിച്ചിട്ട് വീട്ടിൽ കൊണ്ടാക്കിയപ്പോൾ അനിയൻ കൊള്ളരുതാത്തവനായി. നിന്നെ കണ്ടല്ലേ അവളും പഠിക്കുന്നത്, പിന്നെ ആരെ എന്തു പറയാനാ എന്നൊക്കെ സീതമ്മ പറഞ്ഞപ്പോൾ ആ രാധ പറയുന്നു, അന്നേരത്തെ അവളുടെ അവസ്ഥ കണ്ടപ്പോൾ വേറൊന്നും ചിന്തിക്കാൻ തോന്നിയില്ല സീതമ്മേ. അങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്, പക്ഷേ പറഞ്ഞു പോയി. സീതമ്മ പറയുന്നു, അതെ പറയാൻ പാടില്ലാത്തതാണ്, എന്നിട്ടും പറഞ്ഞു. ആദ്യം ഒരു തവണ അപമാനിക്കപ്പെട്ടിട്ടും അത് മറന്നാണ് ആ പാവം കല്യാണ ആലോചനയുമായി രണ്ടാമത് വന്നത്. അപ്പോഴും കിട്ടിയത് അപമാനം. എന്തൊരു ഗതികേടാണെന്ന് നീ ഒന്ന് ആലോചിച്ച് നോക്ക്. രാധ പറയുന്നു, ഇത്തവണ ഞാനൊന്നും പറഞ്ഞില്ല സീതമ്മേ, പറഞ്ഞതൊക്കെ അവളല്ലേ. നീ ഒന്നും പറഞ്ഞില്ല, അതാണ് നിന്റെ ഇത്തവണത്തെ തെറ്റ്. ആരതി അവരെ അപ ആരതി അവരെ അപമാനിച്ച സ്ഥിതിക്ക് നീ ഒരു വാക്ക് കൊണ്ടുപോലും അവളെ ഒന്ന് തടഞ്ഞില്ല. ഇതാണോ അഞ്ജലി നീ പ്രസാദ് സാറിന് കൊടുക്കുന്ന ബഹുമാനം? ഇതിന് ഞാൻ വിളിക്കുന്ന പേര് ബഹുമാനം എന്നല്ല, അപമാനം എന്നാണ്. ഇതൊക്കെ സീതമ്മ പറയുന്നത് കേട്ട് രാധ പറയുന്നു, ഞാൻ എന്ത് വേണം സീതമ്മ പറയേ? പറയാം. ആരതി ഇപ്പോൾ ചെയ്യുന്നതും പറയുന്നതും ഒക്കെ തെറ്റാണ്. അത് കൃത്യമായി പറഞ്ഞ് തിരുത്തി കൊടുക്കേണ്ട ആളാണ് നീ. എങ്ങനെയോ കൈവിട്ടു പോയ അവളുടെ ജീവിതം തിരിച്ചു പിടിക്കാനാണ് അവരിവിടെ വന്നത്. അത് വലിയൊരു മനസ്സാണ്. ആ നന്മയാണ് ആരതി പുറംകൈ കൊണ്ട് തട്ടിയെറിഞ്ഞത്. അവളൊന്നും പറയാതിരുന്നെങ്കിൽ അവൾക്ക് നഷ്ടപ്പെട്ടു എന്ന് കരുതുന്ന ജീവിതം അവൾക്ക് തിരിച്ചു കിട്ടുമായിരുന്നു. എല്ലാം അവൾ തന്നെ തെരി തകർത്ത് കളഞ്ഞു. രാധ പറയുന്നു, മുരളിയുമായിട്ടുള്ള കല്യാണം പ്രസാദേട്ടൻ പറഞ്ഞപ്പോൾ തന്നെ എനിക്കൊരു ആശ്വാസം തോന്നിയതാണ്. പക്ഷേ ഞാൻ എത്ര നിർബന്ധിച്ചാലും മണ്ഡപത്തിന് കല്യാണത്തിൽ തലകുനിച്ച് നിന്നു കൊടുക്കേണ്ടത് ആരതി സ്വയമല്ലേ? സ്വന്തം ജീവിതത്തെക്കുറിച്ച് അവളൊരു കടുപ്പിച്ച തീരുമാനം പറയുമ്പോൾ അതിനെതിരെ പറയാൻ എനിക്ക് നാവ് പൊങ്ങിയില്ല, അതാണ് സത്യം. ആ സമയം ഓട്ടോയിൽ മുരളി അവിടെ എത്തി. ഗേറ്റ് തുറന്നു. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.